ആയിട്ടുണ്ടോ? ആ പരാതി ഉന്നയിച്ച അത് ആധികാരികമായിട്ടുള്ള പ്ലാറ്റ്ഫോമിലാണോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും പാലക്കാട് നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. സംസ്ഥാന ഉപാധ്യക്ഷൻ BJPയുടെ സി കൃഷ്ണകുമാറിനെതിരെ എറണാകുളം സ്വദേശിനി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ഒരു പീഡന പരാതി ആരോപണം നൽകിയിരിക്കുന്നു. മുതിർന്ന നേതാക്കളോട് പരാതി പറഞ്ഞ് പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. പാലക്കാട് നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ഇതൊരു ബോംബാണ് എന്ന രീതിയിലുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഈ ബോംബ് പൊട്ടിയോ ശ്രീജിത്ത്, അതോ?
SKN, അതിൽ ചില പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കയ്യിൽ ഈ പരാതിയുടെ പകർപ്പ് എല്ലാം തന്നെ ലഭിച്ചതിന് ശേഷവും ഈ വാർത്ത കൂടുതൽ കൂടുതൽ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ആ ഒരു പരാതി രാജീവ് ചന്ദ്രശേഖറിന് വന്നിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എന്തായാലും 2 ദിവസം മുൻപ് ഇതിനൊരു മറുപടി നൽകി എന്ന ഒരു വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. അദ്ദേഹം സ്ഥലത്തില്ല, അദ്ദേഹം ഉള്ളത് ബാംഗ്ലൂരിലാണ്. അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ അവിടെയാണ് ഉള്ളത് എന്ന് അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഈ പരാതിക്കാരിക്ക് ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുൻപുള്ള പരാതിയാണ് എന്ന് കൃത്യമായ രീതിയിൽ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരാതി പറഞ്ഞത് RSS നേതാക്കളോടും അതുപോലെ തന്നെ BJP നേതാക്കളോടുമാണ് ഈ പരാതി പറഞ്ഞതും രേഖാമൂലം നൽകിയതും. ആ സമയത്തൊന്നും തന്നെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് ഈ പരാതിക്കാരി ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. എന്തായാലും സി കൃഷ്ണകുമാറിന്റെ ഒരു ബന്ധു കൂടിയാണ് ഈ പരാതിക്കാരി എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. BJP വൃത്തങ്ങളിൽ നിന്നും അതുപോലെ തന്നെ സി കൃഷ്ണകുമാറുമായി അടുത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ ഇതൊരു കുടുംബ പ്രശ്നമാണ് എന്ന ഒരു വിശദീകരണമാണ് അവർ നൽകുന്നത്. അല്ലാതെ മറ്റു തരത്തിലുള്ള പരാതികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇത് വസ്തുതർക്കവും കുടുംബ പ്രശ്നവും മാത്രമാണ്. അതിന്റെ ഭാഗമായി ഉന്നയിച്ച വ്യാജ പരാതിയാണ് എന്ന ആരോപണമാണ് സി കൃഷ്ണകുമാർ, അങ്ങനെ ഒരു വിശദീകരണമാണ് സി കൃഷ്ണകുമാറിന്റെയും അദ്ദേഹത്തിനോട് അടുപ്പമുള്ള ആളുകളുടെയും ഭാഗത്തുനിന്ന് നൽകുന്നത്. എന്തായാലും BJP